Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കൾച്ചറൽ സൊസൈറ്റിഓഫ് അങ്കമാലിയുടെ ആഭിമുഖ്യത്തിൽ കാർഷികോത്സവം സംഘടിപ്പിച്ചു. തെരഞ്ഞെടുത്ത മികച്ച കർഷകരെ പ്രശസ്തിപത്രവും പുരസ്കാരവും നൽകി മന്ത്രി പി പ്രസാദ് ആദരിച്ചു.
അങ്ങേയറ്റത്തെ അശാസ്ത്രീയവും അപകടകരവുമായ രീതികൾ കാർഷിക മേഖലയിൽ വന്നു കഴിഞ്ഞാൽ ഒരു ജനതയുടെ ഭക്ഷണത്തിൻ്റെ പ്രശ്നമായി വരാൻ പോകുന്നതല്ല. നമുക്ക് ആധുനിക രീതിയിലേക്ക് വരണം. അത് സ്മാർട്ട് ഫാമിംഗ് ആണ്. സ്മാർട്ട് ഫാമിംഗ് ഇന്നലെ തുടങ്ങേണ്ടതാണ്. വളരെ വേഗത്തിൽ സ്മാർട്ട് ഫാമിങ്ങിലേക്ക് എത്തണം. 10 സെന്റുകാരനും പ്രയോജനപ്പെടുന്നത് ആ 10 സെന്റ് കൊണ്ട് എന്തെല്ലാം പറ്റും. അപ്പോൾ ചെറിയ തരത്തിൽ വരുന്നത് മുതൽ വലിയ തരത്തിൽ വരുന്നവരെ എല്ലാ കർഷകർക്കും ഗുണകരമാകുന്ന തരത്തിൽ ഈ സംവിധാനം വരണ്ടേ? ഇന്നൊരു സ്മാർട്ട് ഫോണില്ലാത്ത ആരാ ഉള്ളത്? ആ ഫോണിലേക്ക് ആ കർഷകന് കൃത്യ വിവരം കിട്ടണ്ടേ? ഇതൊക്കെ ഗവൺമെൻറ് ആലോചിക്കേണ്ട അല്ലെങ്കിൽ ആ തരത്തിൽ മാറേണ്ടതാണ്. അപ്പം ഞങ്ങളിപ്പോൾ ആലോചിക്കുന്ന ആ സ്മാർട്ട് ഫാമിങ്ങിലേക്കാണ്. പ്രൈമറി അഗ്രികൾച്ചർ ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതെല്ലാം. നടുന്നു, പരിചരിക്കുന്നു, വിളവെടുക്കുന്നു, വിൽക്കുന്നു. ഇതാണ് പ്രൈമറി അഗ്രികൾച്ചർ. ഇതാണ് കാലങ്ങളായി തുടരുന്നതെല്ലാം. ഇതിൽ നിന്ന് കർഷകർ എന്ത് പ്രയോജനം കിട്ടുന്നതാണ്? ഒരു പ്രാവശ്യം നല്ല വിളവ് കിട്ടി, അടുത്ത പ്രാവശ്യം ദേ പോയി, അടുത്ത പ്രാവശ്യം നല്ല വിളവ് കിട്ടുന്നു, ചിലപ്പോൾ കുറഞ്ഞ വിലയായിരിക്കും. അടുത്ത പ്രാവശ്യം കുറഞ്ഞ വിളവ് കിട്ടി, നല്ല വില കിട്ടി. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെല്ലാം. അപ്പോൾ ഒരു സ്ഥായിയായി നിൽക്കണമെങ്കിൽ ആധുനിക രീതികളോട് കൂടി വരണം. സെക്കൻഡറി അഗ്രികൾച്ചർ വരുന്നത്, ആ സെക്കൻഡറി അഗ്രികൾച്ചറിലേക്ക് നമ്മൾ സ്വിച്ചിട്ട് മാറേണ്ട സമയം എന്നേ കഴിഞ്ഞിരുന്നു. സെക്കൻഡറി അഗ്രികൾച്ചർ കൊണ്ടുവരാനാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഒരു കൃഷിഭവനിൽ ഒരു മൂല്യം.
ശ്രീ അയ്യപ്പൻ VC, Vadakkumbhagam, മികച്ച SC കർഷകൻ, മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്ത്. മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനായ ശ്രീ KM Varghese. Mookkannoor ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനായ ശ്രീ KM Varghese. Shrimati Selina Paul. Parakkadavu ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷക ശ്രീമതി മോഹിനി ചന്ദ്രൻ. ഈ 11 പേർക്കാണ് ഇപ്പോൾ നൽകുന്നത്. ശേഷം ഉച്ചഭക്ഷണം.
CSA library ഹാളിൽ നടന്ന സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് KK Shibu അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസർ ഷെർലി സക്കറിയ, അങ്കമാലി നഗരസഭ അധ്യക്ഷൻ advocate Shiyo Paul, Aluva Taluk Library Council Joint Secretary KP Rajesh, സ്വാഗത സംഘം vice chairman M Mukesh, CSA general secretary Tony Parambi തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ അങ്കമാലി നഗരസഭയിൽ നിന്നും സമീപത്തെ 10 പഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 88 മികച്ച കർഷകരെ ആദരിച്ചു.
ഈ വിളിച്ചു, ഞാൻ വണ്ടിനെ പിടിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് എൻ്റെ ചേട്ടനിയന്മാരൊക്കെ തന്നെ ഉദ്യോഗസ്ഥർ.
വേറെ രണ്ട് വീട് വാടകയ്ക്കെടുത്ത് അതിഥി തൊഴിലാളികൾ അവിടെ താമസിക്കുന്ന സംശയം. ഏയ്, അങ്ങനൊന്നുമല്ല, നാട്ടുകാർക്കൊക്കെ ഇഷ്ടം.
സംഘടിപ്പിക്കാൻ തയ്യാറായ അതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ ആദ്യമായി ഒരു കർഷക കുടുംബ ബോധ്യം.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.